ഹലോ. അഭിനയത്തിനപ്പുറം മികച്ചൊരു തിരക്കഥാകൃത്ത് കൂടിയായ ശ്രീനിവാസൻ സാർ തിരക്കഥയിലേക്ക് താൻ അറിയാതെ വന്നുപെട്ടതാണെന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവസാന നിമിഷം താരങ്ങളുടെയൊക്കെ ഡേറ്റ് വാങ്ങിയതിന് ശേഷം തിരക്കഥ പോരാ എന്ന് തോന്നുമ്പോൾ അഭിനയിക്കാൻ വേണ്ടി ചെന്ന തനിക്ക് മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി തിരക്കഥ മാറ്റി എഴുതേണ്ടിയും തിരുത്തേണ്ടിയും ഒക്കെ വന്നിട്ടുണ്ട്. സത്യൻ അന്തിക്കാട്, പ്രിയദർശൻ എന്നിവരൊക്കെ പ്രത്യേകിച്ച് അവസാന നിമിഷം തന്നെ കൊണ്ട് തിരക്കഥ എഴുതിപ്പിച്ചിട്ടുണ്ട്. ഒരു കഥ ഒരു നുണക്കഥയൊക്കെ അങ്ങനെ എഴുതിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. മുഴുവൻ തിരക്കഥ അദ്ദേഹം എഴുതി വേറെ ആളുടെ പേര് വെച്ച സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് എന്നെന്നും കണ്ടു ചിരിക്കാൻ സാധിക്കുന്ന ഒരുപാട് സിനിമകൾ സമ്മാനിച്ച തിരക്കഥാകൃത്താണ് അദ്ദേഹം. ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന നായകന്മാർ അദ്ദേഹത്തിന്റെ മിക്ക സിനിമകളിലും കാണാം. നാടോടിക്കാറ്റ്, മിഥുനം, സന്മനസ്സുള്ളവർക്ക് സമാധാനം, വെള്ളാനകളുടെ നാട്, വരവേൽപ്പ് തുടങ്ങിയ സിനിമകളിലൊക്കെ സ്ട്രഗിൾ ചെയ്യുന്ന കഷ്ടപ്പെടുന്ന നായകന്മാരാണ്. ഒരേ കഥകളും ഒരേ നടന്മാരുമായി അദ്ദേഹം വ്യത്യസ്തമായ സിനിമകൾ ചെയ്തിരിക്കുന്നു. മിഥുനമായാലും വെള്ളാനകളുടെ നാടായാലും രണ്ടിലും കാണിക്കുന്നത് നായകന്റെ സ്ട്രഗിൾ, കുടുംബം, കുടുംബത്തിനുള്ളിലെ വിള്ളലുകൾ ഒക്കെയാണ്. വെള്ളാനകളുടെ നാട്ടിൽ PWD കോൺട്രാക്ടറുടെ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ കാണുന്നത്. മിഥുനത്തിൽ ഒരു ഫാക്ടറി ഉണ്ടാക്കി അതൊരു ജീവിതമാർഗമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന നായകൻ. വരവേൽപ്പിലാകട്ടെ ഒരു ബസ് ഓണറായ നായകൻ, അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുകൾ. ഇതുതന്നെയാണ് അദ്ദേഹത്തിന്റെ സിനിമകളുടെ ബേസ്. ഞാൻ പ്രകാശനിലും നായകന് സ്ട്രഗ്ലിംഗ് ആണ്. പക്ഷേ അതിന്റെയൊക്കെ സെറ്റിങ്ങും ആ ലോകവുമൊക്കെ മാറുമ്പോൾ നമുക്ക് കിട്ടുന്നത് രസകരമായ വ്യത്യസ്തങ്ങളായ സിനിമകളാണ്. ഇതുതന്നെയാണ് ശ്രീനിവാസൻ എന്ന തിരക്കഥാകൃത്തിന്റെ കഴിവും വിജയവും. ജീവിതത്തിലെ കൈപ്പേറിയ സത്യങ്ങളെ നർമ്മത്തിൽ പൊതിഞ്ഞ് അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ വൈഭവം. ഹാസ്യത്തിലൂടെയും സാധാരണക്കാരന്റെ കാഴ്ചപ്പാടിലൂടെയും സാമൂഹ്യ പ്രശ്നങ്ങളെയും വ്യവസ്ഥിതികളുടെ പോരായ്മകളെയും അദ്ദേഹം ചോദ്യം ചെയ്തു. മലയാള സിനിമയിൽ ഏറ്റവും മൂർച്ചയേറിയ രാഷ്ട്രീയ വിമർശനം നടത്തിയ ഒരാളാണ് അദ്ദേഹം. കാലങ്ങളേറെ കഴിഞ്ഞിട്ടും ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും ശ്രീനിവാസനെ മലയാളികൾ ഓർക്കുന്നുണ്ട്. സന്ദേശം മുതൽ അറബിക്കഥ വരെ മലയാളി ആഘോഷമാക്കിയ രാഷ്ട്രീയ വിമർശനങ്ങൾ. ആക്ഷേപഹാസ്യത്തിന് ഒരേസമയം മൂർച്ചയും ചിരിയുടെ അകമ്പടിയും ഉണ്ടായിരുന്നു. വരവേൽപ്പിലൂടെ ട്രേഡ് യൂണിയനിസം കേരളത്തിലുണ്ടാക്കിയ പ്രശ്നങ്ങളെക്കുറിച്ച് ചിത്രീകരിച്ചു. അറബിക്കഥയിലെ ക്യൂബ മുകുന്ദനെയും മലയാളി എന്നും ഓർക്കും. കാലഹരണപ്പെടാത്ത ആക്ഷേപഹാസ്യമാണ് നമ്മൾ അദ്ദേഹത്തിന്റെ സിനിമകളിൽ കാണുന്നത്. ശ്രീനിവാസന് തുല്യം ശ്രീനിവാസൻ മാത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ.